Bigg Boss Malayalam season സിക്സിൽ ഇന്ന് നടക്കാനിരിക്കുന്നത് സർപ്രൈസ് എവിക്ഷൻ. ഈ സീസണിലെ ശ്രദ്ധേയമായ മത്സരാർത്ഥികളാണ് ഗബ്രി, ജാസ്മിൻ എന്നിവരിൽ ഒരാൾ ഇന്ന് പുറത്താവുകയാണ്. ഏഷ്യാനെറ്റ് പുറത്തുവിട്ട പുതിയ പ്രൊമോയിലാണ് ഇത് കാണിക്കുന്നത്. ഒൻപത് പേരുള്ള ജംബോ നോമിനേഷൻ ലിസ്റ്റായിരുന്നു ഇത്തവണ. പവർ ടീമും ക്യാപ്റ്റനുമൊഴികെ ശ്രീതു മാത്രമാണ് ഇത്തവണത്തെ നോമിനേഷൻ ലിസ്റ്റിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടിരുന്നത്. ഈ ഒൻപത് പേരിൽ നാല് പേരുടെ വിധിയാണ് ഇന്ന് പറയാൻ പോകുന്നത്. പ്രൊമോയിൽ മോഹൻലാൽ അറിയിക്കുന്നുണ്ട്. ഋഷി, അൻസിബ, ഗബ്രി, ജാസ്മിൻ എന്നിവരാണ് അവർ. ബാക്കിയുള്ളവരോട് ഇരുന്നോളാനും അവരിൽ ആര് പുറത്തു പോകുമെന്ന് നാളെയേ അറിയിക്കൂ എന്നും മോഹൻലാൽ പറയുന്നുണ്ട്. ഋഷി, അൻസിബ, ഗബ്രി, ജാസ്മിൻ എന്നിവരോട് ഗാർഡൻ ഏരിയയിലേക്ക് വരാൻ ആവശ്യപ്പെടുകയാണ് പിന്നീട് മോഹൻലാൽ. സ്ക്രാച്ച് ചെയ്ത് നോക്കാനായി ഒരു കാർഡും നൽകുന്നുണ്ട്. ഈ കാർഡ് ഉരച്ചു നോക്കുമ്പോൾ ഋഷിയും അൻസിബയും സേവ് ചെയ്യപ്പെട്ടതായാണ് എഴുതപ്പെട്ടിരിക്കുന്നത്. അവശേഷിക്കുന്ന ഗബ്രിയോടും ജാസ്മിനോടും ആക്ടിവിറ്റി ഏരിയയിലേക്ക് എത്താൻ പിന്നാലെ നിർദ്ദേശിക്കുകയാണ്. അവിടെ എത്തുമ്പോൾ അവരിലൊരാൾ ഇന്ന് എവിക്റ്റ് ആവുന്നുവെന്ന് ബിഗ് ബോസ് അറിയിക്കുന്നു. മുന്നിലുള്ള കർട്ടൻ കയറുപയോഗിച്ച് വലിക്കാനാണ് ബിഗ് ബോസ് പിന്നീട് നൽകുന്ന നിർദ്ദേശം. എവിക്റ്റ് ആവുന്നയാളെ പേര് എഴുതിയിരിക്കുന്ന ബോർഡാണ് കർട്ടന് പിന്നിൽ. ഗബ്രി കർട്ടൻ വലിക്കുന്നത് വരെയാണ് പ്രൊമോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ പ്രൊമോ ശരിയാണെങ്കിൽ ഈ സീസണിലെ ഏറ്റവും സർപ്രൈസ് നൽകുന്ന എവിക്ഷനായിരിക്കും ഈ ആഴ്ചയിലേത്. അതേസമയം നോമിനേഷൻ ലിസ്റ്റിൽ അവശേഷിക്കുന്ന അഞ്ച് പേരിൽ ആരെങ്കിലും കൂടി പുറത്താവുമോ എന്ന ആകാംക്ഷയിലാണ് പ്രേക്ഷകർ. കൂടുതൽ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.